എഴുത്തുകാരനും മാധ്യമപ്രവർത്തകനും ചലച്ചിത്ര പ്രവർത്തകനുമായിരുന്ന ചിന്താരവിയുടെ ഓർമ്മകൾ നിറഞ്ഞു നിൽക്കുന്നതായിരുന്നു അനുസ്മരണവേദി.
രത്നാകരൻ എഴുതിയ ജാതക കഥകളാണ്.
ചിന്താരവിയുടെ സഹപ്രവർത്തകരും സുഹൃത്തുക്കളും എഴുത്തുകാരും തൃശൂരിൽ ഒത്തുകൂടി.
ദാമോദരനുമായി നടത്തിയ അഭിമുഖത്തിന്റെ പ്രകാശനമാണിത്.
പണം രാഷ്ട്രീയത്തെയും ജനാധിപത്യത്തെയും നിയന്ത്രിക്കുന്നത് അവസാനിപ്പിക്കണമെന്ന് Tariq Ali പറഞ്ഞു.
Translated into English.
America ആദ്യത്തെയും അവസാനത്തെയും ആഗോള സാമ്രാജ്യമെന്ന വിഷയത്തിൽ പ്രഭാഷണം നടത്തുകയായിരുന്നു അദ്ദേഹം.
ആശംസകൾ നൽകാൻ ഇവിടെ എത്തും.
Any idea of democratic discussion and debate within the communist movement was obliterated. That is the principal reason which I think has to be understood. And I say this as a Marxist. I've been a Marxist all my life.
Tariq Ali K ദാമോദരനുമായി നടത്തിയ അഭിമുഖത്തിന്റെ പരിഭാഷ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റിന്റെ ഓർമ്മകളെന്ന പുസ്തകം ചടങ്ങിൽ പ്രകാശനം ചെയ്തു. CS Venkatesh, Mangad Ratnakaran എന്നിവർ രവീന്ദ്രനെക്കുറിച്ചെഴുതിയ പുസ്തകങ്ങളും സച്ചിദാനന്ദന്റെ കവിതാ സമാഹാരം സദാഗതവും പ്രകാശനം ചെയ്തു. Indiavision, Thrissur.